Hi, എല്ലാവർക്കും നുമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ഹോൾ നാണയത്തിൻ്റെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള ഒരു ഹോൾ നാണയമാണ്. അപ്പോൾ ആ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ട് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു നാണയം, അതായത് ഹോൾ നാണയം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാവുന്ന ഹോൾ നാണയം ഈ ഒരു നാണയമാണ്. പെപ്പു ന്യൂ ഗുനിയയിലെ ഹോൾ നാണയമാണ്. വൺ കിന എന്നറിയപ്പെടുന്ന നാണയമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഒരുപാട് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നാണയം കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കണം, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യണം. ഹോൾ കോയിൻസ് ഒക്കെ കളക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ ഒരു നാണയങ്ങൾ ഒന്നോ രണ്ടോ നാണയങ്ങൾ മേടിച്ച് നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മറ്റു ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയം പെപ്പു ന്യൂ ഗുനിയയിലെ വൺ കിന എന്നറിയപ്പെടുന്ന നാണയമാണ്. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാല് കാലഘട്ടങ്ങളിലാണ് ഈ ഒരു നാണയം പുറത്തിറക്കിയിരിക്കുന്നത്. എൻ്റെ കൈവശിരിക്കുന്ന ഈ ഒരു നാണയം. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന നാണയം രണ്ടായിരത്തി നാല് ആ ഒരു വർഷത്തിലെ നാണയമാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, വർഷം രണ്ടായിരത്തി നാല് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്ന നിക്കൽ പ്ലേറ്റഡ് സ്റ്റീൽ എന്നുള്ള മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്നത് പതിനാല് പോയിൻറ്റ് അറുപത്തി ഒന്ന് ഗ്രാമാണ്. അത്യാവശ്യം നല്ലൊരു വെയിറ്റുള്ള നാണയമാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു വലിപ്പമുള്ള നാണയമാണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്നത് മുപ്പത്തിമൂന്ന് പോയിൻറ്റ് ഇരുപത്തി എട്ട് എം എം ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് നമുക്ക് റൗണ്ട് ആയിട്ടുള്ള ഷേപ്പ്, സെൻ്ററായിട്ടൊരു ഹോൾ ഹോളും കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു നാണയം നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നല്ലൊരു കണ്ടീഷൻ നാണയത്തിനൊക്കെ അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നാണയമാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു നാണയം കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് യൂസർ കണ്ടീഷനായിട്ടുള്ള നാണയം. ഞാനിപ്പോൾ മേടിച്ച ഈ ഒരു നാണയം യു എൻ സി കണ്ടീഷനാണ്. നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയമാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യുന്ന നാണയമാണ്. നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയമാണ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് നോക്കിക്കഴിഞ്ഞാൽ റീഡർ ടൈപ്പ് ആയിട്ടുള്ള ഒരു എഡ്ജാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, റീഡർ ടൈപ്പ് ആയിട്ടുള്ള ഒരു എഡ്ജാണ് ഈ ഒരു നാണയത്തിന് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻറ്ററായിട്ട് തന്നെ പെപ്പു ന്യൂ ഗുനിയയുടെ ആ ഒരു സിമ്പൽ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. നമുക്ക് ഇവിടെ നോക്കി മനസ്സിലാവും, സെൻറ്ററായിട്ട് ഏറ്റവും താഴെയായിട്ട് ആ ഒരു രാജ്യത്തിൻ്റെ, അതായത് പെപ്പു ന്യൂ ഗുനിയ എന്ന് പറയുന്ന ആ രാജ്യത്തിൻ്റെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. തൊട്ടടുത്തായിട്ട് തന്നെ രണ്ടായിരത്തി നാല് എന്നുള്ളൊരു വർഷം കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു നാണയം ഡിഫറെൻറ്റ് ഇയറിലുള്ള നാണയങ്ങളൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ എൻ്റെ എൻ്റെ കളക്ഷനിലേക്ക് ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്തിരിക്കുന്ന രണ്ടായിരത്തി നാല് ആ ഒരു വർഷത്തിലെ നാണയമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് മുതലകളുടെ ആ ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. നമുക്ക് ഈ രണ്ട് സൈഡായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഏറ്റവും താഴെയായിട്ട് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ വൺ കിനയാണ്. അപ്പോൾ കെ വൺ എന്നിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. കെ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ ഒന്നെന്നുള്ള അക്കത്തിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ ഈ ഒരു നാണയം ഞാൻ മുന്നേ മേടിച്ചപ്പോൾ എനിക്ക് വന്ന വില എന്ന് പറയുന്നത് ഏകദേശം നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും, ഞാൻ മേടിച്ചപ്പോൾ തന്നെ ആ മേടിച്ച ആൾ തന്നെ എഴുതി തന്നെയാണ് നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്. അദ്ദേഹം കൊടുക്കാൻ വെച്ചിരുന്ന വില നൂറ്റി എഴുപത്തഞ്ച് രൂപയായിരുന്നു. അപ്പോൾ എനിക്ക് നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു നാണയം തന്നത്. രണ്ട് നാണയങ്ങൾ ഞാൻ അപ്പോൾ മേടിച്ച നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്.
യൂസർ കണ്ടീഷനായിട്ടുള്ള നാണയമാണ്. രണ്ട് നാണയങ്ങളും യൂസർ കണ്ടീഷനായിട്ടുള്ള നാണയമാണ്. നമുക്ക് ഈ ഒരു വീഡിയോയിൽ കണ്ട കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഞാൻ ഈ ഒരു നാണയം മേടിക്കുമ്പോൾ, അതായത് ഈ ഒരു നാണയം യു എൻ സി കണ്ടീഷൻ നാണയമാണ്. ഇപ്പോൾ ഞാൻ മേടിച്ചപ്പോൾ എനിക്ക് ഏകദേശം വന്ന കോസ്റ്റ് മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതുപോലുള്ള നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയം മേടിച്ചപ്പോൾ. അപ്പോൾ ഈ ഒരു നാണയത്തിന് അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം നിങ്ങൾക്ക് യൂസർ കണ്ടീഷൻ നാണയം കിട്ടിയാലും മേടിക്കുക, യു എൻ സി കണ്ടീഷൻ നാണയം കിട്ടിയാലും മേടിക്കുക. എന്തായാലും ഈ ഒരു നാണയത്തിന് അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു വാല്യൂ തന്നെ ഉണ്ട്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ മൂന്ന് നാണയങ്ങൾ, മൂന്ന് സെയിം ഇയറിൽ വരുന്ന നാണയങ്ങളാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പെപ്പു ന്യൂ ഗിനിയയിലെ വൺ കിന എന്നറിയപ്പെടുന്ന ഹോൾ നാണയം. അപ്പോൾ എനിക്ക് ഹോൾ കോയിൻസിൻ്റെ ഒരു കളക്ഷൻ തന്നെയുണ്ട്. അപ്പോൾ പല നാണയങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ എൻ്റെ ഒരു ചാനൽ വഴി ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒരു വീഡിയോ കാണുക. ആ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ആ ഒരു നാണയങ്ങളൊക്കെ കളക്ഷൻ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലേക്ക് ഈ ഒരു നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് തന്നെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.